നടി ഗൗതമിയുടെ നീരാട്ട്, ദുൽക്കറിന്റെ നായികയുടെ കുളത്തിലെ കുളി വീഡിയോ വൈറൽ. ഒന്നുമല്ലെന്ന് തോന്നുമ്പോ ഒരു കുളി, അതോടെ ആരെല്ലാമോ ആകും. ഇതുപോലൊരു കുളി നമ്മൾ ഈ പറക്കും തളികയിൽ കണ്ടതാണ്. നിത്യദാസ് ഒന്ന് മുങ്ങിപ്പൊങ്ങിയപ്പോ ആയത്. സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ dulquer salman-ന്റെ നായികയായി വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് ഗൗതമി നായർ. പിന്നീട് ലാൽ ജോസ് സംവിധാനം ചെയ്ത ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലും ശ്രദ്ധേയമായ വേഷം ചെയ്തു. പിന്നീട് അധികം സിനിമകളിലൊന്നും കണ്ടിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നെടുത്ത ചിത്രങ്ങൾ ഗൗതമി ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. മനോഹരമായ പൂളിൽ ഇറങ്ങി നിൽക്കുന്ന നടിയെ വീഡിയോയിൽ കാണാം. വെള്ളത്തിനു മുകളിൽ ഹൃദയാകൃതിയിലുള്ള ബാസ്ക്കറ്റിൽ പഴങ്ങളും മറ്റും വെച്ചിരിക്കുന്നതും കാണാം. വയനാട്ടിലെ വൈത്തിരിയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ബോട്ടിക് ഫാമിലി ഹോളിഡേ റിസോർട്ടാണ് മോരി കാപ്പ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നടി പുറത്തുവിട്ടത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3500 അടി ഉയരത്തിലാണ് റിസോർട്ടുള്ളത്. മൂടൽ മഞ്ഞണിഞ്ഞ പശ്ചിമഘട്ടത്തിലെ സുന്ദരമായ ദൃശ്യങ്ങളും പക്ഷികളുടെ സംഗീതവും നിറഞ്ഞ പുലരികളും സാഹസിക വിനോദങ്ങളുമെല്ലാമായി ഒരു ഫുൾ പാക്കേജാണ് താമസക്കാർക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.